ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിത് ടൗണിലൊരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് വന്നത് വെച്ചാൽ നമ്മളെല്ലാ യൂട്യൂബർക്കും പുതിയ പുതിയ യൂട്യൂബർക്കൊക്കെ ആവശ്യമുള്ള ഒരുപാട് പ്രൊഡക്റ്റ് വീഡിയോ ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അതായത് ഒരു മൈക്ക് വാങ്ങാൻ വന്നതാണ് കേട്ടോ അവിടെ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് ആ ഷോപ്പിലുള്ളതെന്ന് അറിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഈ യൂട്യൂബർക്കൊക്കെ ആവശ്യം എല്ലാ ആക്സറീസുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഷോപ്പിലുള്ള എല്ലാ പ്രൊഡക്റ്റും കമ്പനി പ്രൊഡക്റ്റുകളാണ്. എല്ലാ കമ്പനി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിയ mic Hollyland Lark M two wireless മൈക്രോഫോണാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. ഇവിടെ വരാൻ കഴിയാത്തവർ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇവർക്ക് ഈ ഷോപ്പ് കൂടാതെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് വേറെ ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ മൂന്ന് ഷോപ്പിലും ഇവർക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഈ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കടേൻ്റെ ലൊക്കേഷനും ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ നമ്മൾ യൂട്യൂബിൽ വീഡിയോയിലുണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, അതും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ടാറ്റാ, അസ്സലാമു അലൈക്കും.